വെറൈറ്റിക്ക് വേണ്ടി വീടിന്റെ മേളിയിട്ട് വണ്ടി വാഷ് ചെയ്യാൻ പോയൊന്നുമല്ല കേട്ടാ, സോളാർ പാനൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയാണ്. ദേ ഇതാണ് നമ്മൾ വാഷ് ചെയ്യാൻ പോകുന്ന സോളാർ പാനൽ. അത്യാവശ്യം നല്ല അഴുക്കൊക്കെ ആയിട്ട് കിടക്കുന്നതാണ് കേട്ടാ. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെയല്ല നമ്മൾ വാഷ് ചെയ്യുന്നത്. നമ്മൾ എന്നും വെറൈറ്റി ആണല്ലോ, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ വേറൊരു മെഷീൻസൊക്കെ വെച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. ദേ ഇതാണ് കേട്ടാ. ഇതിൽ സോളാറിലോട്ട് തന്നെ പോയിന്റ് നിൽക്കുന്നത്. അതുകൊണ്ട് സ്പ്രേ ചെയ്യുമ്പോൾ അത്യാവശ്യം അഴുക്ക് ഇളകും. പിന്നെ ഫോം ബോട്ടിൽ വെച്ച് ഫോമും ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും അഴുക്ക് നന്നായിട്ട് ഇളകി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ലെങ്തുള്ള വേറൊരു ട്യൂബുണ്ട്, അത് വെച്ച് മൊത്തം സ്പ്രേ ചെയ്ത് അഴുക്ക് അത്യാവശ്യം ഇളക്കി കളയും. പിന്നെ നമ്മൾ ആവശ്യമുള്ള ഈ മൂലക്കൊക്കെ ഇരിക്കുന്ന അഴുക്ക് പിന്നെ ആ സ്പ്രേയർ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഇത് ചെയ്യുമ്പോഴത്തേക്കും ക്ലിയറായി നല്ല പക്കയായിട്ട് കിട്ടും കേട്ടോ. സോളാർ പാനൽ ഒരു ആറുമാസം കൂടുന്തോറൊക്കെ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല പ്രൊഡക്ഷൻ നടക്കുകയും ചെയ്യും, സോളാർ പാനൽ നല്ല പക്കയായിട്ട് കിടക്കുകയും ചെയ്യും. എല്ലാവരും സോളാർ പാനൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല കേട്ടാ. പ്രൊഡക്ഷൻ കുറയുമ്പോഴത്തേക്കും കമ്പനിക്കാരെ വിളിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ അതിന്റെ ഫസ്റ്റ് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പൊടി അഴുക്കൊക്കെ ആയിട്ടാണ് കേട്ടോ. അത് ക്ലിയർ ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും.